നമസ്കാരം, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കൃഷിത്തോട്ടത്തിൽ സോളാർ വെച്ചാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ സോളാറിൻ്റെ വിലയും കാര്യങ്ങളും ഇത്ര സ്ഥലത്തിന് എത്ര മറയ്ക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നൂറ് വാൾട്ടിൻ്റെ സോളാർ പാനൽ നാലായിരത്തി മുന്നൂറ് രൂപ. പിന്നെ അത് സ്റ്റാൻഡ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു തൂണ് ചെയ്തു, അതൊരു മൂവായിരം രൂപയായി. അത് രണ്ടര ഇഞ്ച് പൈപ്പിനകത്ത് രണ്ടിഞ്ച് പൈപ്പ് ഇറക്കി ആവശ്യാനുസരണം പൊക്കുകയും താക്കുകയും ചെയ്യാം. പിന്നെ നാൽപ്പത് എച്ചിൻ്റെ ഒരു ബാറ്ററി, അത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഒരു ചാർജ് കൺട്രോളർ, ഇത് നമുക്ക് നൈറ്റ് വേണമെങ്കിൽ നൈറ്റാക്കി ഇടാം. അപ്പോൾ ഏഴ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഇത് വർക്കിംഗ് ആയിരിക്കും. ഡേ നൈറ്റ് സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ അത് പകലും രാത്രിയും ഒരേപോലെ വർക്കായിക്കൊണ്ടിരിക്കും. അത് ആയിരം രൂപ. ഇതാണ് മെയിൻ സാധനം, എനർജൈസർ. ഇതിൻ്റെ വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. നമുക്ക് ഒമ്പത് ഏക്കർ നമുക്ക് ഇതിൽ നിന്ന് കറണ്ട് കിട്ടും. പിന്നെ ഒരു മഴ നനയാത്ത രീതിയിലൊരു സെക്കൻഡ് ഹാൻഡ് അലമാര ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയായി. ഇതുപോലത്തെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും സുരക്ഷിതം. നമുക്ക് മഴ നനയാതെയൊക്കെ ഇരിക്കും. ഇവിടെ ചെയ്തിരിക്കുന്നത് മൂന്ന് ലൈനാണ്. ഏറ്റവും അടിയിലത്തത് ന്യൂട്രൽ, അടുത്ത രണ്ട് ലൈന് ഫേസ്, അതിലാണ് കറണ്ട്. അപ്പോൾ മുകളിൽ രണ്ട് ലൈന് ഡമ്മിയായിട്ട് വെച്ചിട്ടുണ്ട്, പന്നിയ മറ്റു മൃഗങ്ങളെ വന്ന് ചാടി കയറാതിരിക്കാൻ. ഇത് കോർണറിൽ വരുന്നതാണ്. ഈ സാധനത്തിന് പതിനാല് രൂപ പ്രൈസുണ്ട്. ഇത് നല്ല കമ്പിയാണ്, നല്ല ടെമ്പറുള്ള കമ്പിയാണ്. ഇത് കിലോ നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഇടയ്ക്ക് പോസ്റ്റുകളിൽ ഷോർട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള റീൽ ഇൻസുലേറ്റർ. ഇത് മൂന്ന് രൂപ അമ്പത് പൈസ. പിന്നെ വരുന്നത് ഇത് ഇതുപോലത്തെ പൈപ്പ് അടിച്ച് പെയിൻറ്റ് വയ്ക്ക് പെയിൻ്റ് അടിച്ച് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. പന്നികളൊക്കെ കറണ്ടടിച്ച് കുതിച്ച് ചാടിയാലും പുഴുതു പോവില്ല.
അപ്പോൾ ഈ മെഷീനും സാധനവും ഒമ്പത് ഏക്കർ മറയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഏക്കറേ മറച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ഏക്കർ മറയ്ക്കാൻ എനിക്ക് എല്ലാം കൂടി എഴുപത്തയ്യായിരം രൂപയായി. നമുക്ക് ഈ മെഷീൻ്റെ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഒമ്പത് ഏക്കർ മറയ്ക്കാം. പിന്നെ ചിലവ് വരുന്നത് ഈ ലൈനും ലൈന് വലിക്കാനുള്ള വയറ്, പൈപ്പ്, അതിൻ്റെ സാധനങ്ങളാണ്. പിന്നെ ഏറ്റവും മെയിൻ ഈ ലൈന് നമുക്ക് ടെമ്പറാക്കാനുള്ള ഒരു സാധനമാണ് വയർ ടൈറ്റർ. ഇത് അറുപത് രൂപയാണ് ഈ പ്രൈസ് വരുന്നത്. ഇത് വെച്ചോണം നമുക്ക് പോസ്റ്റുകളിൽ ലൈനിട്ടിട്ട് ഈ സാധനം വച്ചിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഞാൻ ഇവിടെ പാവയ്ക്കത്തോട്ടം ഒരു ഏക്കറിലാണ് ഇപ്പോൾ തൽക്കാലം ചെയ്തിരിക്കുന്നത്. ബാക്കി മൂന്നേക്കർ മുകളിൽ മറിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.